കരിപ്പൂർ വിമാനത്താവളത്തിലെ റൺവേ അറ്റകുറ്റപ്പണിയുടെ പേരിൽ വലിയ വിമാനങ്ങൾ സർവീസ് നിർത്തിയതോടെ ആഴ്ചയിൽ 7500 സീറ്റുകളുടെ കുറവാണുണ്ടാകുന്നത്. 3000-ത്തോളം സീറ്റുകൾ മാത്രമാണ് നെടുമ്പാശ്ശേരിയിൽ പുതുതായി അനുവദിച്ചത്. ബാക്കി 4500 സീറ്റുകൾ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. കരിപ്പൂരിൽ കൂടുതൽ ചെറുവിമാനങ്ങൾ സർവീസ് നടത്തിയാൽ സീറ്റ് പ്രതിസന്ധി ഒരു പരിധിവരെ പരിഹരിക്കാം. എന്നാൽ ചെറുവിമാനങ്ങൾ സർവീസ് നടത്താൻ 4 കമ്പനികൾ വ്യോമയാന മന്ത്രാലയത്തിന് അപേക്ഷ നൽകിയെങ്കിലും അനുമതി ലഭിച്ചിട്ടില്ല.
Oman Air, SpiceJet, Jet Airways, Etihad എന്നീ 4 ഫ്ലൈറ്റ്സുകൾ ഇറങ്ങാൻ വേണ്ടി അവരുടെ അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത്തരം എയർലൈനുകൾക്ക് കുറച്ച് കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിധി വരെ ഇത് നമുക്ക് കുറക്കാൻ പറ്റും.
ഡയറക്ടർ ഓഫ് സിവിൽ ഏവിയേഷനും എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുമാണ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കേണ്ടത്. സീസൺ സമയത്ത് സീറ്റുകൾ കുറഞ്ഞ അവസരം മുതലെടുത്താണ് മറ്റ് വിമാനക്കമ്പനികൾ ഇപ്പോൾ ടിക്കറ്റ് നിരക്ക് മൂന്നിരട്ടിയോളം വർദ്ധിപ്പിച്ചത്. ചെറുവിമാനങ്ങൾക്ക് അനുമതി നൽകിയാൽ ചാർജ് വർധനവ് ഒരു പരിധിവരെ പിടിച്ചു നിർത്താം. എന്നാൽ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും വേണ്ടത്ര ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. REPORTER, Kozhikode.